N C P ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റെങ്കിലും pc chacko കേരളത്തിലെത്തുമ്പോൾ സംസ്ഥാന അധ്യക്ഷനായി മാറും. എൻ സി പിയിൽ നേതൃമാറ്റത്തിനായി പോരാട്ടം കടുത്തതോടെയാണ് ഒരേ സമയം സംസ്ഥാന അധ്യക്ഷന്റെയും ദേശീയ വർക്കിംഗ് പ്രസിഡന്റിന്റെയും ചുമതലകൾ ഒരുമിച്ച് വഹിക്കാനുള്ള ഭാഗ്യം ചാക്കോ സാറിന് കൈവന്നത്. congress ഉമായി എൻ സി പി എസ് ലയിക്കില്ലെന്നാണ് ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ഇപ്പോൾ സംസ്ഥാനത്തെ നേതാക്കളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. congress ഇൽ പവാർ വിഭാഗം ലയിച്ചാൽ ആദ്യം തൊഴിൽ രഹിതനാവുന്ന നേതാവ് താനെന്ന ഉത്തമ ബോധമുള്ളതിനാലാണ് ചാക്കോ സാർ നാടുനീളെ നടന്ന് ചെറുകിട നേതാക്കളെ ചാക്കിട്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ ചെറു പാർട്ടികൾ congress ഇൽ ലയിക്കേണ്ടി വരുമെന്നും എങ്കിൽ മാത്രമേ ബി ജെ പിയുടെ സംഘപരിവാർ അജണ്ടകളെ ചെറുത്തു തോൽപ്പിക്കാനാവൂ എന്ന് പറഞ്ഞത് ശരത് പവാറാണ്. എൻ സി പിയിലെ ഒരു വിഭാഗത്തെ അടർത്തിയെടുത്ത് മഹാരാഷ്ട്രയിലെ അഗാഡി സർക്കാരിനെ തകർത്ത ബി ജെ പി അജണ്ടയാണ് പവാറിനെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഘടകം. കേരളത്തിൽ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുകയും ഭരണത്തിൽ പങ്കാളികളായിരിക്കുകയും ചെയ്യുന്ന ncp kerala ഘടകത്തിന് പവാർ പറഞ്ഞതിന്റെ പൊരുൾ ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവില്ല. ഇവിടെ വനം വകുപ്പ് എൻ സി പി ആണ് ഭരിക്കുന്നത്. എൻ സി പിയുടെ മന്ത്രി എ കെ ശശീന്ദ്രനാണ് എന്നാണ് ഔദ്യോഗിക വിവരമെങ്കിലും ആ വകുപ്പ് യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് ചാക്കോ സാറാണ്. അതുകൊണ്ടാണ് ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടും ചാക്കോ സാർ ഇവിടുന്നിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതും സംസ്ഥാന പ്രസിഡന്റിന്റെ ചുമതലയിലേക്ക് മറ്റാരെയും കൊണ്ടുവരാത്തതും. കേരളത്തിൽ എൻ സി പിക്ക് രണ്ട് എം എൽ എമാരാണുള്ളത്. ഒന്ന് എലത്തൂരിൽ നിന്നും വിജയിച്ച ak saseendran, മറ്റൊരു എം എൽ എ കുട്ടനാട്ടിൽ നിന്നും വിജയിച്ച തോമസ് കെ തോമസും. മന്ത്രിസ്ഥാനത്തിന് വേണ്ടി നേരത്തെ അവകാശവാദം ഉന്നയിച്ച് thomas k thomas പാർട്ടിയിൽ കലാപമുണ്ടാക്കിയെങ്കിലും ഒന്നും കാര്യമുണ്ടായില്ല. പാലം കുലുങ്ങിയാലും കുലുങ്ങാത്ത ചാക്കോ സാറിന് എന്ത് Thomas K Thomas? Thomas K തോമസിനെ പാർട്ടി അധ്യക്ഷനാക്കി പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശം മുതിർന്ന ദേശീയ നേതാക്കളിൽ നിന്നും ഉണ്ടായെങ്കിലും അതൊന്നും ചാക്കോ സാറിന് സഹിക്കാവുന്ന നിർദ്ദേശമായിരുന്നില്ല. ഒന്നെങ്കിൽ മന്ത്രിസ്ഥാനം തോമസ് കെ തോമസിന് നൽകി തലമുതിർന്ന നേതാവെന്ന നിലയിൽ എ കെ ശശീന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനാക്കുക. എന്നാൽ ഈ രണ്ടു നിർദ്ദേശങ്ങളും പാലിക്കാൻ ചാക്കോ സാർ തയ്യാറല്ല. ദേശീയ തലത്തിൽ എൻ സി പി എന്ന പാർട്ടിയുടെ ചിഹ്നവും അംഗീകാരവും അജിത് പവാർ വിഭാഗത്തിനാണ്. ഇവിടെ മന്ത്രിയായിരിക്കുന്ന എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും യഥാർത്ഥത്തിൽ എൻ സി പിയുടെ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഘടകകക്ഷിയായ എൻ സി പിയുടെ എം എൽ എമാരാണ്. ജനതാദൾ എസ് എന്ന മറ്റൊരു പാർട്ടിയുടെ ഒരു മന്ത്രിയും ഒരു എം എൽ എയും ദേശീയ തലത്തിൽ എൻ ഡി എ മുന്നണിയുടെ ഭാഗമാണല്ലോ. അതുപോലെ എൻ സി പിയും എൻ ഡി എ മുന്നണിയുടെ ഭാഗമാണ്.
ദേശീയതലത്തിൽ ശരത് പവാർ മറ്റൊരു പാർട്ടിയുടെ ഭാഗമാണ്. ആ പാർട്ടിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണ് pc chacko എന്ന പഴയ congress നേതാവ്. എം എൽ എമാരായ ശശീന്ദ്രനും തോമസ് കെ തോമസും എൻ സി പിയുടെ ചിഹ്നത്തിലും പാർട്ടിയുടെ പ്രതിനിധികളായുമാണ് ഇപ്പോൾ തുടരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നിയമപരമായും ധാർമ്മികമായും തൽസ്ഥാനത്ത് തുടരാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എൻ സി പിക്കാർ ഉടൻ തന്നെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വന്നാൽ എലത്തൂരും കുട്ടനാട്ടും വൈകാതെ തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും. congress ഡൽഹി ഘടകത്തെ പൂർണ്ണമായും അധികാരത്തിൽ നിന്നും ഒഴിവാക്കിയെടുക്കാൻ അക്കാലത്ത് congress നേതാവായിരുന്ന pc chacko വഹിച്ച പങ്ക് ഒരു congress നേതാക്കളും മറന്നിട്ടില്ല. congress ദേശീയ തലത്തിൽ തകർന്നടിഞ്ഞു എന്നതും ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത നിലയിലേക്ക് congress അധപ്പതിച്ചുവെന്നുമായിരുന്നു ചാക്കോ സാർ കേരളത്തിലെ എൻ സി പി അണികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നത്. എന്നാൽ ദേശീയ തലത്തിൽ congress വലിയ പ്രതീക്ഷയായി മാറിയ സാഹചര്യത്തിൽ ശരത് പവാർ വിഭാഗത്തിന്റെ ലയന തീരുമാനത്തിന് വീണ്ടും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഇതോടെ ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ് ചാക്കോ സാർ. congress ലയിച്ചാൽ പിന്നെ എന്തു ചെയ്യും? അജിത് പവാർ വിഭാഗത്തിനൊപ്പം പോകേണ്ടി വരുമോ? അങ്ങനെയെങ്കിൽ കേരളത്തിലെ ഭരണ പങ്കാളിത്തം എന്തു ചെയ്യും? താൻ തൊഴിൽ രഹിതനാകുമോ? തുടങ്ങിയ നൂറായിരം ചിന്തകളിലാണ് ചാക്കോജി. ഇത്തരമൊരു ദുരന്താവസ്ഥയിലെത്തുമെന്ന് ചാക്കോ സാർ ഒരിക്കലും കരുതിയിരുന്നില്ല. എന്തായാലും വനം വകുപ്പിന്റെ നിയന്ത്രണം കയ്യിലെടുത്തോളം സംഗതി കുശാൽ തന്നെയാണല്ലോ ചാക്കോ സാറിന്. വെറുതെ അങ്ങ് ഡൽഹിയിൽ പോയി വിയർക്കേണ്ട കാര്യമില്ലല്ലോ. അതിനാൽ ഇപ്പോൾ കുമ്പിടിയുടെ വേഷത്തിലാണ് ഇദ്ദേഹം. ഡൽഹിയിൽ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായും കേരളത്തിലെ പ്രസിഡന്റായും നമുക്ക് ഈ ചാക്കോജിയെ കാണാം. എന്തൊരു സൗഭാഗ്യം സാർ.